പരന്തൂർ വിമാനത്താവള നിർമാണത്തിനെതിരെ സമരം ചെയ്യുന്നവരെ കാണാൻ നടനും തമിഴക വെട്രിക്കഴകം നേതാവുമായ വിജയിക്ക് അനുമതി നൽകി തമിഴ്നാട് പോലീസ്. സമരപന്തലിന് പകരം ഓഡിറ്റോറിയത്തിൽ കൂടിക്കാഴ്ച നടത്താനാണ് അനുമതി. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ടെലിഫോണിൽ. പറയൂ റഹീസ്.
SKN, Tamilaga വെട്രിക്കഴകത്തെയും വിജയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരു ദിവസമാണിത്. കാരണം പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി വിജയ് അതാ ജനങ്ങളെ കാണാനായി ഇറങ്ങിയിരിക്കുന്നു എന്ന പ്രത്യേകതയാണ് ഇന്നത്തെ ദിവസത്തിനുള്ളത്. അതും ഒരു സോഷ്യൽ മീഡിയ നേതാവ് മാത്രമാണ് എന്ന വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വിജയ് ജനങ്ങളെ കാണാൻ ഇറങ്ങുന്നത്. അതും DMK സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ പരന്തൂർ വിമാനത്താവളം. അവിടെ കൃഷിഭൂമി നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് കർഷകർ നടത്തുന്ന ഒരു പ്രതിഷേധം അത് 910 ദിവസമായിരിക്കുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ വിജയ് അവിടേക്ക് എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ അർദ്ധരാത്രി വരെ പോലീസും TVKയും തമ്മിൽ പലതരത്തിലുള്ള തർക്കവും നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് ഈ വേദി സംബന്ധിച്ച്. കാരണം വിജയ്ക്ക് സമരഭൂമിയിലെത്തിയ ആളുകളെ കാണണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. ആവശ്യം അത് മുന്നോട്ട് വെച്ചു. പക്ഷെ പോലീസ് അതിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. പോലീസ് പകരം സമീപത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് വിജയ്ക്ക് ഈ പ്രതിഷേധക്കാരെ കാണാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. അതിൽ 4 കർശന നിർദ്ദേശം. ഒരു മണിക്കൂറിൽ കൂടുതൽ വിജയ് ഈ പ്രദേശത്ത് നിൽക്കാൻ പാടില്ല, ഈ പ്രദേശത്തുള്ളവരല്ലാതെ മറ്റാരും ഇവിടേക്ക് എത്താൻ പാടില്ല, ക്രമസമാധാനം പുലർത്താൻ പോലീസുമായി എല്ലാ തരത്തിലും വിജയ് സഹകരിക്കണം. ഒപ്പം തന്നെ ഒരു നിലയ്ക്കുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകരുത്, പൊതുമുതൽ നശിപ്പിക്കരുത് തുടങ്ങിയ കർശന നിർദ്ദേശങ്ങളുമായിട്ടാണ് വിജയ്ക്ക് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും വിജയ് ഒരു 1.5 മണിക്കൂറിനുള്ളിൽ ഈ സ്ഥലത്ത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളും കാത്തിരിക്കുന്നു. SKN.
Okay, thank you.